ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ തിരക്കുള്ള ദിവസത്തെ ഒരു വീഡിയോ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ആയിട്ട് വന്നിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ അടിക്കാതെ എന്ത് രാവിലെ അല്ലേ. അപ്പോൾ എന്തായാലും കട്ടൻ ചായയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിക്ക് കറി ഉണ്ടാക്കുന്നത് ചട്ടണിയാണ് കേട്ടോ. പിന്നെ അന്നത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇടം വരെ പോകാനുണ്ട്. എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരു കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊന്നും ഇപ്പം ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മളെ അമ്മൂസിനൊന്ന് പോരാൻ പറ്റണില്ല, അപ്പോൾ വരുന്നില്ല ഈ ചൂടിന്, ഞാനില്ല, ഞങ്ങളെല്ലാവരും പോയിക്കോളി എന്ന് പറഞ്ഞ ആളേതായാലും അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും അതും ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും അവൾ പരിപാടിക്കൊന്നും പോരുന്നില്ലല്ലോ. എന്നാൽ ഏതായാലും വീട്ടിൽ അവൾ ഇരിക്കുമ്പോൾ എന്നാൽ ബിരിയാണി തന്നെ കഴിച്ചിട്ട് എന്തായാലും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അത് വെച്ചിട്ട് തന്നെ ഒരു ബിരിയാണി എളുപ്പത്തിലാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓളും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള അരിയൊക്കെ അവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. 2 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ, അത് മതി, കുറഞ്ഞ അളവിലേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇഡ്ഡലി ഞാനൊന്ന് നോക്കുന്ന സമയത്ത് അത് അടി അടി ഒന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി വെള്ളം തിളച്ചിട്ട് അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോണ സമയത്താണ് ചെങ്കിൽ ഇഡലി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉഴുന്ന് ദോശ ഉണ്ടാക്കുക, അതൊക്കെയല്ലേ ഏറ്റവും എളുപ്പമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഡ്ഡലി സിമ്പിളാണല്ലോ അല്ലേ, ഇഡലിയും ചട്നിയും. അപ്പോൾ ചട്നിയിൽ തേങ്ങ, ഇഞ്ചി, പച്ചമുളക് ഒക്കെ അരച്ചിട്ട് ഞാൻ ചട്നി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളെ ബിരിയാണിക്കുള്ള സംഭവങ്ങൾ നോക്കാം. ഇന്ന് എന്തായാലും എളുപ്പത്തിലുള്ള ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുക്കറിൽ ഇത്തിരി വല്യുള്ളിയും തക്കാളിയും പച്ചമുളകും കൂടി വേവിച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുക്കറിൽ ഒറ്റ വിസിലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കുറച്ച് ഓയിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ പിന്നെ കുറച്ച് ഡാൽഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇനിയാണ് വഴറ്റാൻ പോണത്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചതുകൊണ്ട് തന്നെ വല്ലാത്ത സമയം നമ്മൾ വഴറ്റിക്കൊണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലും നമ്മുടെ ഡാൽഡയിലൊക്കെ തക്കാളി ഉള്ളിയൊക്കെ ഒന്നിട്ട് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഒക്കെ, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് നമ്മൾ നേരത്തെ ഉള്ളി വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തതേ ഉള്ളുവായിരുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഒന്നാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ സംഭവങ്ങളൊക്കെ ഒന്നുകൊണ്ട് വഴന്ന് വരുന്ന സമയത്ത് തന്നെ ഞാൻ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണി മസാല പൊടിച്ചത് വീട്ടിൽ തന്നെ പൊടിച്ച സംഭവമാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നന്നായിട്ട് ഒന്നിട്ട് വഴറ്റിയെടുക്കുക. നമ്മളെ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ആ സമയത്ത് പിന്നെ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ കുക്കറിൽ അടിച്ച സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഉള്ളി വഴറ്റുന്ന സമയത്തൊന്നും പിന്നെ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് നമ്മളെ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മല്ലിച്ചപ്പും പുതിനയും കൂടി അവിടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞതിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ മസാലയിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങും. പിന്നെ ആ സമയത്ത് തന്നെ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഇന്നലെ ഫ്രൈ ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ അതുകൊണ്ടൊന്നും രാവിലെ നമുക്ക് ആ ഒരു പണിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഫ്രൈ ചെയ്തപ്പോൾ ഞാൻ കുറച്ചുകൂടെ മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇതാകൊണ്ട് നമ്മൾ ചിക്കനും കൂടി കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് കിടന്നിട്ട് അതിൽ കിടന്ന് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവട്ടെ. ആ സമയം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമ്മളെ ചോറ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഞാനത് വെന്തോന്ന് നോക്കുന്ന സമയത്ത് അത് അത്ര തന്നെ അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഒന്നും കൂടി ഒന്ന് തിളയ്ക്കണം എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ അതൊന്നും കൂടി അങ്ങോട്ട് ആവട്ടെ. അപ്പോൾ ഞാൻ ഈ ചോറ് വെക്കുന്ന വെള്ളത്തിൽ മസാലപ്പൊടി ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല, വെള്ളത്തിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിശദമായിട്ട് അത് പറയാത്തത് എല്ലാവർക്കും അറിയും ചിട്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സമയം കൊണ്ട് നമ്മളെ മസാലയൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി സ്റ്റൗ ഓഫ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ കഴുകാനായിട്ടുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ സംഭവങ്ങളാണല്ലോ, പരിപാടികൾ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഞാൻ ഒന്നുകൊണ്ട് കഴുകി വെക്കട്ടെ. കുറച്ച് കുക്ക് ചെയ്താലും പിന്നെ കുറേ കുക്ക് ചെയ്താലും പാത്രം മോറലിന് നമുക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ലല്ലോ അല്ലേ. അടുക്കളയിൽ വീട്ടമ്മമാരെ സ്ഥിരം പരിപാടി തന്നെയാണ് ഈ കഴുകലും മോറലും. എന്തായാലും ഈ ഭക്ഷണ സാധനങ്ങളും പാത്രങ്ങളൊക്കെ പാടെ കഴുകാണ്ടാക്കി തന്നെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അതുകൊണ്ട് അപ്പപ്പുള്ള പാത്രങ്ങളൊക്കെ എല്ലാവരും അപ്പം തന്നെ ഉണ്ട് കഴുകി വയ്ക്കാൻ നോക്കുക. ഞാൻ പാത്രം ഒരിക്കലും അങ്ങനെ കൂട്ടിയിട്ടില്ല കേട്ടോ സിങ്കിലൊന്നും. രാവിലത്തെ പാത്രങ്ങളും പിന്നെ എല്ലാ സംഭവങ്ങളും തന്നെ കഴുകിയിട്ടുണ്ട്. അവിടെ നിന്നാണ് തോർത്തി തുടച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു വൃത്തി വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇത് നമ്മളെ വലിയൊരു പണി തന്നെയാണല്ലോ പാത്രം കഴുകൽ. അപ്പോൾ അതാ അതോടുകൂടി അത് കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ എന്നിട്ട് ക്ലീനാക്കി കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചോറ് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിനി ഇതൊന്നുകൊണ്ട് ഊറ്റിയിട്ട് ഒന്ന് ദമ്മിടാൻ വെക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ അതേപോലെയാണ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചോറും കൂട്ടാനൊക്കെ വെക്കുന്ന അത്ര പണിയൊന്നുമില്ല കേട്ടോ. അതാകുമ്പോൾ ഒരു ചോറ് വേണം, ഉപ്പേരി വേണം, കൂട്ടാൻ വേണം, അതൊക്കെ വേണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. കൂടി കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിയുകയാണ്. പിന്നെ ഊറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ ചോറിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പുതിന അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി വറുത്തത് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഒന്ന് അതായത് ഒരു സിമ്പിൾ ബിരിയാണിയാണല്ലോ. പിന്നെ കൂടുതൽ ആളൊന്നുമില്ല കഴിക്കാൻ. അപ്പോൾ ഞാനൊരു തട്ടിക്കൂട്ട് പിന്നെ അതിക്കൊരു സാലഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല നല്ല സവാളയും ക്യാരറ്റും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള സാലഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ തൈര് അതിലൊഴിക്കുന്ന സമയത്ത് അത് കട്ട കട്ടയായി കഴിഞ്ഞാൽ ഒരു പിന്നെ ടേസ്റ്റായി തോന്നൂലല്ലോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്നായിട്ട് അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്.
മിക്സീൻ്റെ ജാറിൽ അടിച്ചോളണമെന്നൊന്നുമില്ല, പക്ഷേ കാണാനൊരു വൃത്തി ഇങ്ങനെയാണെന്ന് വിചാരിച്ചതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്നാണ്ട് തണുപ്പിക്കാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി അവൾ കഴിക്കാനാകുമ്പോൾ എടുത്ത് കഴിച്ചോളൂ. അപ്പോൾ നമ്മൾ ബിരിയാണി തുറന്ന് നോക്കുമ്പോൾ അതാ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ഇളക്കി നോക്കുന്ന സമയത്തേക്ക് കുറച്ച് വേവ് ഏറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പാത്രം കഴുകൽ കുറച്ച് കൂടിപ്പോയി. ആ സമയം കൊണ്ട് തന്നെ ഊറ്റി കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് തോന്നി. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ചോറ് കുറച്ച് വേവേറിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാണ് ലാസ്റ്റ് നമ്മൾ ബിരിയാണി. എന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോയത്. മക്കളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇനി ഒരു പിടുത്തം പിടിക്കട്ടെ. അതിന് ശേഷം പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഇനിയുള്ള യാത്രയാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ കാണണത്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ട് സാരിയൊക്കെ കൊടുത്ത് ഞങ്ങൾ വീടാഴ്ചയ്ക്ക് പോവുകയാണ്. അപ്പോൾ വീടാഴ്ച ഇളയച്ചീൻ്റെ ആങ്ങളേൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇളയച്ചീൻ്റെ വീട്ടിൽ എല്ലാവരും കൂടിയും കൂടിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ പെണ്ണിൻ്റെ വീട് അവിടെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണിനുള്ള ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായി. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ചെക്കനും പെണ്ണും. പിന്നെ അതാ നമ്മൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണം നിശ്ചയിച്ചത് ആഗസ്റ്റിലാണ് കേട്ടോ. ആഗസ്റ്റ് മാസത്തിലാണ് കല്യാണം നിശ്ചയിച്ചത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കവേ അപ്പോഴാണ് ചിന്നോട്ട് ക്യാമറേൻ്റെ സംഭവങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് ക്യാമറയൊക്കെ വാങ്ങിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവരും എന്നെ ഒരു ഫോട്ടോ എടുക്കുമോ, എന്നെ ഒരു ഫോട്ടോ എടുക്കുമോ എന്ന് പറഞ്ഞ സമയത്ത് ചിന്നു ചോദിച്ചത് നേരെ തിരിച്ചാട്ടോ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. അത് പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമല്ലേ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇനി ഇത്രയൊക്കെ തന്നെ മതി എന്ന് വിചാരിച്ചിട്ട് നിർത്തല്ലേ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.